ഇങ്ങനെ ഡയലോഗ്സ് സംസാരിക്കാനേ അറിയുള്ളൂ ഇങ്ങനൊരു വേദിയിൽ വന്ന് എന്താ പറയേണ്ടതെന്ന് പറയാനുള്ള പക്വതയോ ബോധവോ എനിക്കില്ലായെന്ന് എൻ്റെ ഭാര്യയെ ഉമ്മയൊക്കെ സ്ഥിരം പറയുന്നതുകൊണ്ട് ബേസിക്സ് എന്ന് തുടങ്ങാം ആദ്യം തന്നെ ഞാനിവിടെ വന്നപ്പോൾ മിസ്റ്റർ സാബിത് ഉമ്മലായിട്ട് ചെറിയ ഞാൻ അദ്ദേഹമായിട്ടായിരുന്നു ഞാൻ ഫെസിലിറ്റി കാണാൻ വേണ്ടി നടന്നിരുന്നത് അപ്പം എന്നൊരു ഡിസോർഡർ അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു സംബന്ധിച്ചോട് ഉണ്ടോ അപ്പൊ ഞാൻ ചോദിച്ചു ഈ അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ മേലിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് പല രീതിയിലുള്ള ആൾക്കാരെയും പല രീതിയിലുള്ള കുട്ടികളെ അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം മാറ്റാൻ എളുപ്പമാണോ അപ്പോ പുളി എന്നോട് പറഞ്ഞു അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്ത ഈസി ആയിട്ട് മാറും എന്ന് പറഞ്ഞു നാല്പത്തൊന്നാം വയസ്സിലാ ഡയഗ്നൈസ് ചെയ്ത് ഇനി മാറും അപ്പൊ ഞാൻ ക്ലിനിക്കലി എ ബി എച്ച് ഡയഗ്നൈസ്ഡാണ് ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കണ്ട കൊറേ മുഖങ്ങളുണ്ട് ഒരു ഒരിക്കലും മുറക്കാൻ പറ്റാത്ത കുറെ മുഖങ്ങളുണ്ട് ఆ ముఖంలో ఆ వెళీాలి జగదీశ్వర మట్ మట్లా నంది ఇని పీస్ వాలి అయి എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി അത്ര അത് അതുപോലെ എനിക്ക് അറിയില്ല എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാനത് ചെയ്തത് എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം എനിക്ക് സമ്മാനിച്ച് മനുഷ്യത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ കരുണയുടെ പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മൂന്ന സാറിനോടും നന്ദി പറഞ്ഞ് പിന്നെ നിങ്ങളോടും എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത് എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം സോ താങ്ക് യു ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത് ഞാൻ നിങ്ങളുടെ ഒരാൾ തന്നെ നന്നാണ് അപ്പം അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള Uh, once again, thank you for everything. Thank you uh, for giving such a beautiful day to my life, and I hope this is the first day of the rest of my life. Thank you.